നമസ്കാരം. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil Palakkad M L A കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം പോയത് നമ്മൾ കണ്ടു. ഇയാളുടെ ചില പുതിയ ഓഡിയോകളൊക്കെ, ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്ന, അത് അഗർഭം അലസിപ്പിക്കാൻ, ഗർഭഛിദ്രം നടത്താനും അല്ലെങ്കിൽ ഇപ്പം വധഭീഷണി വരെ പരോക്ഷമായിട്ടുണ്ടായി എന്ന് പറയപ്പെടുന്നു. ആ സംഭാഷണം കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഒരിക്കലും ഒരു നേരാവണ്ണമുള്ള ഒരു സംസാരമല്ല അവിടെ ഉണ്ടായത്. ഇത് കൂടുതൽ കുരുക്കിലേക്ക് പോകുന്നു. ഇയാൾ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യം ഭരണഘടനാപരമായ ഒരു ഉത്തരവാദിത്തമാണ്. കോൺഗ്രസ് പാർട്ടിയും ഇയാളും ഒക്കെ ചേർന്ന് തീരുമാനിക്കേണ്ട വിഷയമാണ്. മുഖ്യമന്ത്രിക്ക് എം എൽ എ പുറത്താക്കാൻ അധികാരമുണ്ടോ എന്നുള്ള കാര്യം, മറ്റൊരു പാർട്ടിയിൽപ്പെട്ട എം എൽ എ പുറത്താക്കാൻ അധികാരമുണ്ടോ എന്നുള്ള പരിശോധന കൂടി ഈ ഒരു അവസരത്തിൽ നടത്തുന്നത് നന്നായിരിക്കും. ശ്രീ രഞ്ജിത് ഗോപാലകൃഷ്ണൻ എഴുതിയിരിക്കുന്നു, ഇന്നലെ എഴുതിയതാണ്. ഗോവിന്ദച്ചാമിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ കുറിപ്പ് തുടങ്ങുന്നത് തന്നെ. രണ്ടും കാമവെറി പൂണ്ട് നടക്കുന്ന, കണ്ണിൽ കാണുന്ന സ്ത്രീകളെ പ്രാപിക്കാൻ നടക്കുന്നവർ, ആവശ്യം കഴിഞ്ഞ് കൊന്നുകളയാൻ മടിയില്ലാത്തവർ, കണ്ണിൽ ചോരയില്ലാത്തവർ. ഗോവിന്ദച്ചാമിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, സ്വാഭാവികമായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒന്നുകൂടി ആലോചിച്ചാൽ അലഞ്ഞ് തിരിഞ്ഞ് നടന്നിരുന്ന ഗോവിന്ദച്ചാമിയേക്കാൾ അപകടകാരിയാണ് ഈ പെണ്ണുപിടിയൻ എം എൽ എ. ഗോവിന്ദച്ചാമി വിദ്യാഭ്യാസമോ പണമോ ഒന്നുമില്ലാത്ത സാധാ ക്രിമിനൽ മാത്രമായിരുന്നു. എന്നാൽ ഇവനോ അധികാരം ഉപയോഗിച്ച് ഇരകളെ തേടിപ്പിടിച്ച് മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിച്ച് അവരുടെ ജീവിതം കശക്കി എറിഞ്ഞവനാണ്. അപ്പോൾ ഇയാളാണ് കൂടുതൽ രൂക്ഷതയുള്ള കുറ്റവാളി, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. മാത്രമോ, പ്രണയം നടിച്ച് പ്രാപിച്ച ഇരകളെ കൊല്ലാൻ തനിക്ക് സെക്കൻഡുകൾ മതി എന്ന ലവലേശം കുറ്റബോധമില്ലാതെ പുലമ്പാൻ മടിയേതും ഇല്ലാത്തവനാണ്. അപ്പം ഭയങ്കര അപകടകാരി എന്നല്ല, ഒരു ഒന്നൊന്നര അപകടകാരിയാണ് ഇത്തരക്കാർ. പലകുറി പലരിലും ആവർത്തിച്ച തന്റെ മനോരോഗമായ കാമാർത്തിയുടെ പൂർത്തീകരണത്തിന്റെ നിമിഷങ്ങളിൽ ഒരിടത്ത് ഇറ്റുവീണ അശ്രദ്ധയുടെ രേതസ്സുകൾ ജീവന്റെ തുടിപ്പുകളായി മാറിയപ്പോൾ ആ ജീവനെ പേറുന്ന ഗർഭസ്ഥ മാതാവിനോട് സ്വന്തം കുഞ്ഞിനെ അതിന്റെ ജനിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കി കൊന്നുകളയാൻ നിർബന്ധിക്കുന്ന കൊലപാതകിയാണ്. അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വെറും ക്രിമിനൽ അല്ല, കൊലപാതക മനസ്സുള്ള കൊടും ക്രിമിനലാണ്. ഇവനെങ്ങനെ ജനപ്രതിനിധിയായി ഇനി തുടരാനാകും? അവന്റെ രാജി കണ്ടാൽ മാത്രം പോരാ, മറിച്ച് ഇവന്റെ പേരിൽ ഗർഭസ്ഥ ശിശുവിനെ വധിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് കേസെടുത്ത് അകത്തിടണം. ഇവനെ ഇനി സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ പാർട്ടിയെ ജനം എറിഞ്ഞ് ഓടിക്കും. അതുപോലെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന പ്രശ്നമേ ഇല്ല, അക്കാര്യം ആലോചനയിൽ പോലുമില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇത് ഒരു സാധാരണ ക്രിമിനൽ സ്വഭാവത്തിന്റെ സവിശേഷതകളല്ല ഇയാളിൽ കാണുന്നത്. ഇത്തരത്തിൽ പെൺകുട്ടികളെ പ്രണയം നടിച്ച് അവരുമായി അവരുടെ സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അവർ ഗർഭിണികളാകുമ്പോൾ അത് തള്ളിക്കളയുക മാത്രമല്ല, അല്ലെങ്കിൽ അത് പൊടിയും തട്ടി പോവുക മാത്രമല്ല, അവർ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അവരെ വിരട്ടി ഭയപ്പെടുത്തി ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി, ഒരു യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യുവ കോൺഗ്രസ് നേതാവ് പറയുന്നത് ഇത് കേട്ടിട്ട് ഇവിടുത്തെ യൂത്തന്മാരും യൂത്തന്മാരുടെ അപ്പുറത്തുള്ള കുറെ ആളുകളുമൊക്കെയുണ്ട്. കെ മുരളീധരനൊക്കെ ഇയാളെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. വി ഡി സതീശൻ ന്യായീകരിച്ചില്ല, പക്ഷേ അദ്ദേഹം ചില കാര്യങ്ങൾ അദ്ദേഹത്തെ ഒന്ന് സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഇയാളെ പലരും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്, K P C C president ഉൾപ്പെടെ. എന്തായാലും ശരി, ഇത് കോൺഗ്രസിന്റെ, കോൺഗ്രസ് പാർട്ടിയുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും ഒക്കെ തന്നെ വലിയ അപജയത്തിലേക്ക്, അല്ലെങ്കിൽ അവരുടെയൊക്കെ അവർക്ക് ജനം നൽകുന്ന വലിയ തിരിച്ചടിയിലേക്ക് ഒക്കെ തന്നെ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം പാവപ്പെട്ട സ്ത്രീകളെ, പെൺകുട്ടികളെ ഇത്തരത്തിൽ അപമാനിച്ച് അവഹേളിച്ച് അവരെ ഗർഭിണിയാക്കിയിട്ട്, വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കിയിട്ട്, അങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ അവരെ എഴുതിത്തള്ളുന്ന, അവരെ ഭയപ്പെടുത്തുന്ന, അവരെ കൊല്ലുമെന്ന് പറയുന്ന, അല്ലെങ്കിൽ കൊല്ലാൻ സെക്കൻഡുകൾ മതി എന്ന് പറയുന്ന ഈ മാനസികാവസ്ഥ, കൊടും ക്രിമിനലിന്റെ മാനസികാവസ്ഥ ഉള്ള ഒരാൾ ഒരു പൊതുപ്രവർത്തകനാണ് എന്ന് പറയാൻ കേരളം സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. കോൺഗ്രസ്സുകാർക്ക് നാണക്കേട് കാണുകയില്ലായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.